ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അങ്കോർവാട്ട് ഇനി ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമായി അറിയപ്പെടും. അസാധാരണമായ നിർമ്മാണങ്ങൾ, പ്രോജക്റ്റുകൾ, ഡിസൈനുകൾ എന്നിവയ്ക്ക് ലഭിക്കുന്ന അനൗദ്യോഗിക പദവിയാണ് വാസ്തുവിദ്യാ വിസ്മയത്താൽ അങ്കോർവാട്ടിന് ലഭിച്ചിരിക്കുന്നത്. മൂവായിരത്തിൽ പരം അപ്സര കന്യകമാരുടെ ശില്പങ്ങൾ കൊത്തിയ ചുവരുകളാണ് അങ്കോർവാട്ടിന്റെ ഏറ്റവും വലിയ സവിശേഷത. പുരാണങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന ചുവരുകളാൽ ശ്രദ്ധ നേടിയ ക്ഷേത്രം അഞ്ഞൂറ് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയ അങ്കോർവാട്ട് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രം കൂടിയാണ്. കംബോഡിയ സന്ദർശിക്കുന്ന വിദേശ വിനോദസഞ്ചാരികളിൽ അമ്പത് ശതമാനവും ക്ഷേത്രം സന്ദർശിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ അങ്കോർവാട്ട് കംബോഡിയയുടെ ദേശീയ പതാകയിലും ഇടം നേടിയിട്ടുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡും സ്വന്തമാക്കിയിട്ടുണ്ട്.